ഭഗവതേ ശംഭുശർമ്മ നാമ അഹസ്മിഭോ. ഞാൻ മുരാരി കമ്മുമ്പള്ളിയിൽ, ആലപ്പുഴ ജില്ലയിൽ മാന്നാർ. എത്രയും സമാരാധ്യരായ ശ്രീരാമേട്ടന്, അതുപോലെ തന്നെ ഗുരുനാഥ ഹരിഗോവിന്ദേട്ടന്, മറ്റ് ഗുരുക്കന്മാര്, ഈ വെബിനാർ ശ്രവിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന സഹപാഠികൾ എല്ലാവർക്കും വിനീത പ്രണാമം. ശ്രീരാമനായിട്ട് ആദ്യം ഇട്ടിരുന്ന ആ ലിസ്റ്റ് പ്രകാരം മാനസ പൂജയുമായി ബന്ധപ്പെട്ട വിഷയമാണ് എനിക്ക് കിട്ടിയത്. മാനസ പൂജയിൽ നമുക്കറിയാം, മോതിരവിരല്, ചെറുവിരല്, പെരുവിരല്, ചൂണ്ടുവിരൽ, നടുവിരൽ, വീണ്ടും മോതിരവിരൽ എന്നിവ കാട്ടിക്കൊണ്ടുള്ള അവയോടുകൂടിയ മുദ്രകളോട് കൂടിയ മന്ത്രങ്ങൾ. ആ വിഷയത്തിലേക്ക് ഇന്ന് നേരിട്ട് കടക്കുകയാണ്. മന്ത്രജപവും ധ്യാനവും മാനസിക ക്രിയകളാണ്. അപ്പോൾ പൂജ എന്നത് സാധന സാമഗ്രികളുടെ കൂടെ സഹായത്തോടെ ചെയ്യേണ്ട ഒരു ശാരീരികം കൂടിയായ സാധനാക്രമമാണ്. അതായത് ഒരു സാധകൻ തന്റെ സാധനാക്രമത്തിൽ തന്റെ ശരീരത്തെ കൂടി പങ്കെടുക്കും എന്ന് സാരം. ശരീരവും കൂടി പങ്കെടുക്കുമ്പോഴാണല്ലോ മനസ്സിന് പൂർണ്ണമായ ഒരു കേന്ദ്രീകരണം ലഭിക്കുക. പൂജിക്കുന്ന ദേവന്റെ രൂപം മനസ്സിൽ ഉറപ്പിച്ച് അവിടേക്ക് മാനസ ഉപചാരങ്ങൾ അഥവാ ശരീര ഘടകങ്ങളായ പഞ്ചഭൂതങ്ങളെ തദനുസൃതമായ മുദ്രകൾ കാട്ടി സമർപ്പിക്കുന്നതാണ് മാനസ പൂജ. നമ്മുടെ ശരീര ഘടകങ്ങൾ മുഴുവനും സമർപ്പിക്കുക വഴി ആരാധ്യദേവതയും സാധകൻ അഥവാ പൂജകനും തമ്മിലുള്ള ഒരു താതാത്മ്യം അവിടെ ഉണ്ടാകുന്നു. ഈ തത്വമാണ് മാനസപൂജയിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് ആണ് എൻ്റെ അറിവ്, ധാരണ. അപ്പൊ മാനസപൂജ ഇല്ലാത്ത ഒരു പൂജയും ഇല്ലെന്നാണ് പറയുന്നത്. പ്രധാന പൂജകൾ എന്തെല്ലാം ആയാലും മാനസപൂജയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ദേവനെ പ്രാപിക്കുക എന്നതാണ് ഒരു സാധകന്റെ പരമമായ ലക്ഷ്യം. സ്ഥൂലം, സൂക്ഷ്മം, പരം എന്നിങ്ങനെയുള്ള മൂന്ന് അവസ്ഥകളിൽ സൂക്ഷ്മമായ അവസ്ഥയാണ് മാനസപൂജ. തന്റെ ജീവന്റെ ഭാഗമായിരിക്കുന്ന ഗുണങ്ങളെ ദേവങ്ങൾ സമർപ്പിക്കുന്നു. നമുക്കറിയാം, ഈ പ്രപഞ്ചം പഞ്ചഭൂത നിർമ്മിതമാണ്. ഈ പ്രപഞ്ച ചൈതന്യത്തിന്റെ ഭാഗമാണ് പൂജകൻ. അപ്പൊ പഞ്ചഭൂതാത്മകമായ ദേഹം കൊണ്ട് ഭൗതികാതീതനായ ഈശ്വരശക്തിയെ ആരാധിക്കുന്ന ഈ പഞ്ചോപചാരത്തിൽ ആകാശത്തിന്റെ പ്രതീകമായി പുഷ്പം, വായുവിന്റെ പ്രതീകമായി ധൂപം, അഗ്നിയുടെ പ്രതീകമായി ദീപം, ജലത്തിന്റെ പ്രതീകമായി നിവേദ്യം, ഭൂമിയുടെ പ്രതീകമായി ഗന്ധം, ഇതൊക്കെയാണ് ആചാര്യന്മാർ കൽപ്പിച്ചിരിക്കുന്നത്.
ഇത് എല്ലാ പ്രപഞ്ച സൃഷ്ടിയുടെയും അടിസ്ഥാന ഘടകങ്ങളാണ് ഈ പൃഥ്വി, അപ്പ് അഥവാ ജലം, അഗ്നി, വായു, ആകാശം എന്നിവ. ഈ മൂലകങ്ങൾ ചേർന്ന ഒരു സൂക്ഷ്മ പ്രപഞ്ചമായാണ് മനുഷ്യ ശരീരത്തെ കണക്കാക്കുന്നത്. യോഗ മുദ്രാവിജ്ഞാനം നമ്മുടെ കൈകളിലെ 5 വിരലുകളെ പഞ്ചഭൂതങ്ങളിൽ ഓരോന്നുമായി ബന്ധിപ്പിക്കുന്നു. ഇങ്ങനെ കൈമുദ്രകളും അതുവഴി സൃഷ്ടിക്കുന്ന ചലനവും, മുദ്രകളിലൂടെ നമുക്കറിയാം ഒരു ചലനം നമ്മളിങ്ങനെ സൃഷ്ടിക്കാറുണ്ട്. ഇതുവഴി അനുയോജ്യമായ ഈ മൂലകവുമായി ബന്ധപ്പെട്ട ഊർജത്തെ പ്രവഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദേവങ്കലേക്ക് അതാത് ഗുണങ്ങൾ, നമ്മിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ നമ്മൾ പ്രവഹിപ്പിക്കുന്നു. മന്ത്രങ്ങളും മുദ്രകളും ചേർന്ന ഈ ധ്യാന സമ്പ്രദായം ഒരു ഭൂതശുദ്ധി കൂടിയാണ് ലക്ഷ്യം വെക്കുന്നത്. നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലെ പ്രത്യേക സ്ഥാനങ്ങളുമായി മുകളിൽ സൂചിപ്പിച്ച ഓരോ മൂലകവും സൂക്ഷ്മ ശരീരത്തിലെ പ്രത്യേക സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ മൂലകങ്ങളിൽ നിന്നും എടുത്ത് ദേവങ്കൽ അതാത് സ്ഥാനത്ത് ഇത് കൽപ്പിക്കുകയാണ്. നമുക്കറിയാം, മോതിരവിരൽ ആത്മനാ ജലം കൽപ്പയാമി വായോടെ ചേർത്താണ് കാണിക്കുന്നത്. അപ്പൊ സാധനയുടെ ആരംഭമാണ് ഇവിടെ മാനസപൂജയുടെ. പ്രത്യാത്മകമായ സ്ഥൂലദേഹത്തിന്റെ അപ്പൊ മന്ത്രജപം, അതുപോലെ തന്നെ നാദബ്രഹ്മം തന്നെയും വായിൽ കൂടിയാണ് പുറപ്പെടുന്നത് നമുക്കറിയാം. അതിൻ്റെ ഒക്കെ അവയവമാണ് വായ. അപ്പൊ ഈ വായുടെ സ്ഥാനത്ത് കാണിച്ച് ദേവന്റെയും ഇതുപോലെയുള്ള വായ സ്ഥാനത്ത് പ്രവഹിക്കുന്ന ആ പ്രത്യേക ചൈതന്യത്തിലേക്ക് നമ്മൾ ആവാഹിക്കുന്നു. അപ്പൊ എല്ലാം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി. ചെറിയ ചെറുവിരല് ആണ് നമ്മൾ അവിടെ തള്ളവിരലും കൂടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ തങ്ങിൽ നിന്ന് ഉത്ഭൂതമാകുന്ന ഗന്ധം എന്ന മുദ്രയുടെ ഈ ചലനത്തിലൂടെ ഒരു ശക്തി ഉണ്ടായി ആ ശക്തിയിലേക്ക് ലയിച്ച് അത് ദേവങ്കലിൽ നിന്ന് പുറപ്പെടുന്ന അല്ലെങ്കിൽ ദേവനിൽ അന്തർഹിതമായ ഗന്ധത്തോട് വിലയം പ്രാപിക്കുന്നു എന്നാണ് അവിടെ നമ്മൾ സങ്കല്പിക്കുന്നത്. അതുപോലെ ആകാശത്മ പുഷ്പം കൽപ്പയാമി, നമുക്കറിയാം ആകാശത്മന പുഷ്പം കൽപ്പയാമി. ഇവിടെ ആകാശം ചെവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ നമ്മുടെ പഞ്ചഭൂതങ്ങൾ ശരീരാവയവങ്ങളുമായിട്ട് എങ്ങനെ എവിടെയൊക്കെ ഏതൊക്കെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് അതുമായി ബന്ധപ്പെട്ട യോഗശാസ്ത്രങ്ങളിലൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ജീവന്റെ ആകാംക്ഷ അംശത്തിന്റെ ഭാഗമായിരിക്കുന്ന ശബ്ദത്തെ എൻ്റെ ശ്രോത്രത്തിൽ നിന്നും സ്വീകരിച്ച് മുദ്രയിൽ യോജിപ്പിച്ച് അത് മുദ്രയിലേക്ക് അത് കൊണ്ടുവരികയാണ് നമ്മൾ. എന്നിട്ടത് ദേവന്റെ ശ്രവണേന്ദ്രിയത്തിൽ വന്ന് നിൽക്കുന്ന ശബ്ദശക്തിക്ക് മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ യം വായുവാത്മന ധൂപം കൽപ്പയാമി. വായു നാഡീവ്യൂഹവുമായുള്ള ബന്ധമാകയാലാകാം നമ്മൾ മൂലാധാര സ്ഥാനത്താണ് അത് കാണിക്കുന്നത്. അത് ദേവന്റെ സ്ഥാനത്ത് നമ്മൾ സങ്കല്പിക്കുന്നു. പിന്നീട് അഗ്നിയാത്മന ദീപം കൽപ്പയാമി, കണ്ണലാണ് നമ്മൾ ആ മുദ്ര കാണിക്കുന്നത്. അതുപോലെ ദീപം അത് നമുക്കറിയാം വെളിച്ചത്തിന്റെയും പ്രകാശത്തിന്റെയും ഒക്കെ പ്രതീകമാണ്. പിന്നീട് അമൃതാത്മന നിവേദ്യം കൽപ്പയാമി. ഇങ്ങനെ ഇത് നമ്മൾ വീണ്ടും മോതിരവിരലുമായിട്ട് വായയിലേക്ക് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ ജലത്തിൽ തുടങ്ങി ഇത് അമൃതത്തിൽ അവസാനിക്കുന്നു ഇത്. അപ്പൊ ഇങ്ങനെ മുദ്രകൾ വഴി ഓരോ ഭൂതത്തിന്റെയും തത്തുല്യമായ ഗുണങ്ങളുടെ അർപ്പണമാണ് നമ്മളിവിടെ നടത്തുന്നത്. അമ്പം അപാത്മന ജലം കൽപ്പയാമി എന്ന് തുടങ്ങി അർത്ഥം അമൃതാത്മന നിവേദ്യം കൽപ്പയാമി എന്ന് അവസാനിക്കുമ്പോൾ നമുക്കറിയാം ഒടുവിൽ അമൃതമായ ഒരു നിവേദ്യം ഈശ്വരന്റെ ഐക്യത്തിലേക്ക് യോഗ പ്രക്രിയയുടെ അവസാനത്തിൽ ഒരു ഈശ്വര ഐക്യം അവിടെ ഉണ്ടാകുന്നു. ഇവിടെ അമൃതം ജ്ഞാനം തന്നെയാണ് എന്നുകൂടി വേണമെങ്കിൽ നമുക്ക് പറയാം. ആചാര്യ സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പിന്നീട് നൽകും എന്ന് ധരിക്കുന്നു. ചെറിയ ധാരണയിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പകർന്നത്. ഇത് നമ്മുടെ തന്നെ ഗ്രൂപ്പിലുള്ള ചെറിയ വെബിനാറുകളിൽ നിന്ന് ശേഖരിച്ച ആ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വിഷയം ഇവിടെ അവതരിപ്പിച്ചത്. എല്ലാവർക്കും എൻ്റെ പിന്നീട് നമസ്കാരം.
PB ഹൃഷികേശനാണ്, പടുതോൾ ചാലക്കുടിയാണ്. അപ്പോൾ ഈ പൂജാ പഠനത്തിന്റെ ഭാഗമായിട്ട് ഹം എന്ന ബീജമന്ത്രത്തെ കുറിച്ച് പറയാനാണ് അതിൽ എഴുതിയിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ശ്രമിക്കാം. ഇതിലിപ്പോ നമ്മൾ യോഗശാസ്ത്രത്തിലായാലും തന്ത്രശാസ്ത്രത്തിലും ഇത് വളരെ പൗരാണികമായ ഒരു വിജ്ഞാന ശാഖയാണ്, ഒരു ശാസ്ത്രമാണ്. തന്ത്രവും അതേ യോഗ ശരിക്കും തന്ത്രത്തിൽ നിന്നാണ് എന്നാണ് പലരും പറയുന്നത്. അപ്പോ തന്ത്രം എന്നുള്ളതിന്റെ എറ്റിമോളജിക്കൽ അതിന്റെ ധാതു നോക്കുകയാണെങ്കിൽ തൻ എന്ന് പറഞ്ഞാൽ എക്സ്പാൻഡ് ചെയ്യുക എന്നുള്ള അർത്ഥത്തില്, ത്ര എന്നുള്ളത് ത്രാണനം അല്ലെങ്കിൽ സാൽവേഷൻ, മോക്ഷം എന്നുള്ള അർത്ഥത്തില്. അപ്പൊ നമ്മൾക്ക് മോക്ഷത്തിലേക്കുള്ള അല്ലെങ്കിൽ സാൽവേഷനിലേക്കുള്ള ഒരു ബോധമണ്ഡലത്തിന്റെ എക്സ്പാൻഷനും കൂടിയാണ്. അതായത് നമ്മളെ ബോധമണ്ഡലത്തില്, ജ്ഞാനത്തില് നമ്മള് ഈ വലിയ മാറ്റം വരുത്തിയ മോക്ഷത്തിലേക്കുള്ള ഒരു മാർഗം, ഒരു പാത കൂടിയാണ് തന്ത്രം എന്ന് ചില പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ തന്ത്രത്തിലും യോഗയിലും നമ്മളുടെ എക്സിസ്റ്റൻസ്, മനുഷ്യൻ എന്നുള്ള ചേതന അല്ലെങ്കിൽ ഇത് എന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഈ 25 തത്വങ്ങളിൽ കൂടിയാണ് ഇത് കൊണ്ടുവരുന്നത്. അതായത് പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഷ്യസ്നെസ്, ബോധം എന്നുള്ള ഇതില് ശുദ്ധബോധം. അപ്പൊ അത് പിന്നെ മൂലപ്രകൃതി, ഇതൊക്കെ ഇതിലും വരുന്നുണ്ട്. നമ്മൾ പല തരങ്ങളിലെ പല ഭാഗങ്ങളിലായിട്ട് വരുന്നുണ്ട്. അത് മൂലപ്രകൃതി. അപ്പൊ മൂലപ്രകൃതിയിൽ നിന്ന് അപ്പൊ പുരുഷൻ, മൂലപ്രകൃതി, മൂലപ്രകൃതിയിൽ നിന്നുള്ള ഇവല്യൂട്ട്സ്, അതിൽ നിന്നുണ്ടായ ബുദ്ധി അല്ലെങ്കിൽ മഹത്ത് എന്ന് പറയുന്നത്. പിന്നെ അതിൽ നിന്നാണ് അഹങ്കാരം അല്ലെങ്കിൽ അസ്മിത ഭാവം. അഹങ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നുള്ള ഒരു ബോധം, സെൻസ്. ഓക്കെ, അതിൽ നിന്ന് പിന്നെ സത്വ, രജസ്, തമസ് എന്നീ എനർജികൾ, ഈ ഊർജങ്ങള് അതിന്റെ പ്രവർത്തനം അനുസരിച്ചിട്ട് പല ഇതായിട്ട് തിരിയാണ് ചെയ്യുന്നത്. ഒന്ന്, 5 കർമ്മേന്ദ്രിയങ്ങൾ ഉണ്ടാവുന്നു, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ ഉണ്ടാവുന്നു. അതുപോലെ മറ്റേ വശത്ത് 5 പഞ്ച തന്മാത്രകള്, പിന്നെ പഞ്ചമഹാഭൂതങ്ങള്. ഇങ്ങനെ 25 തത്വങ്ങളാണ് ഒരു ജീവസത്ത എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളത് വിവരിക്കാനായിട്ട് ഇതിൽ പറയുന്നത്. അപ്പൊ ഈ 25 എന്നുള്ള നമ്പർ നമുക്ക് വളരെ പ്രധാനമാണ്. പലപ്പോഴും ഇപ്പൊ ഇവിടുത്തെ സമ്പ്രദായത്തിലൊക്കെ ഇപ്പൊ ഞങ്ങൾ ശ്രാദ്ധത്തിനൊക്കെയാണ് വെച്ചാൽ 25 പുല്ലാണ് വെക്കുന്നത്. അപ്പൊ അതെന്ന് പറഞ്ഞെടുക്കും. അപ്പൊ ഈ 25 എവിടുന്ന് വന്നു എന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ഈ 25 തത്വങ്ങള് ഈ യോഗശാസ്ത്രത്തില് അല്ലെങ്കിൽ ഉള്ള ഈ 25 തത്വങ്ങള് നമുക്ക് സാംഖ്യ ഫിലോസഫിയിലും യോഗ ഫിലോസഫിയിലും ഒക്കെ ഉള്ള ഈ 25 തത്വങ്ങളിലേക്ക് വരുന്നു. അതിന്റെ ഏറ്റവും അവസാനത്തെ ഡെവലപ്മെന്റ് ആണ് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ആ രൂപത്തിലുള്ളതാണ് ഈ പഞ്ചേന്ദ്രിയങ്ങള് അല്ലെങ്കിൽ പഞ്ച കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും, കണ്ണ്, മൂക്ക്, ചെവി തുടങ്ങിയിട്ടുള്ള 5, അതുപോലെ കർമ്മേന്ദ്രിയം ഇപ്പൊ കയ്യ്, കാല് തുടങ്ങിയിട്ടുള്ള 5. അതുപോലെ തന്നെ അപ്പുറത്ത് 5 തന്മാത്രകൾ, കേൾവിയുടെ ശക്തി, അതുപോലെ കാഴ്ചയുടെ ശക്തി, അത് എനർജിയാണ്. അപ്പൊ ആ തന്മാത്രകള് അതിൽ നിന്ന് പിന്നീടുണ്ടായിട്ടുള്ളതാണ് പഞ്ചമഹാഭൂതങ്ങൾ, അതായത് ഭൂമി, ആകാശം, അഗ്നി, ഇതെല്ലാം. ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്, ഓരോന്നും കണക്റ്റഡ് ആണ്. അപ്പൊ ഇപ്പൊ തൈത്തിരീയ ഉപനിഷത്തിലെ എങ്ങനെയുണ്ടായി ഈ പ്രപഞ്ചം എന്നുള്ളതിന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് ബ്രഹ്മാനന്ദവല്ലി ദ്വിതീയ പ്രശ്നത്തില് ആദ്യ ആകാശം ഉണ്ടായി, അതായത് സ്പേസ്. അത് നമുക്ക് അനന്തമായ, നമുക്ക് ഇന്നും നമുക്ക് അത് ഈ എത്രയോ വർഷം മുമ്പ് ഇത് പറഞ്ഞു, പക്ഷെ ഇന്നും ഇതേപോലെ തന്നെ നമുക്ക് അത് അപ്ലിക്കബിൾ ആണ്. ഈ അനന്തമായ ആകാശം നമുക്കൊന്നും അറിയില്ല മുകളില്. അപ്പൊ ആ അനന്തമായ ആകാശത്തിൽ നിന്ന് പിന്നെ വായു, ആ വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജലത്തിൽ നിന്ന് പൃഥ്വി, പൃഥ്വിയിൽ നിന്ന് ചെടികള്, അന്നം, ഇതെല്ലാം ഉണ്ടായി. അപ്പൊ ഈ പുഷ്പം വരുന്നത് ഇതിന്നാണ്. അപ്പൊ ഈ പുഷ്പം നമ്മൾ റെപ്രസെന്റ് ചെയ്യുമ്പോൾ, പുഷ്പത്തിനെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ആകാശത്തിനെയും അതിന്റെ അനന്തകോടി അപ്പുറത്തുള്ള ഇപ്പൊ മൂലപ്രകൃതിയിലേക്കും പുരുഷനിലേക്കും ഒക്കെ ഇത് പോകുന്നുണ്ട് എന്നർത്ഥം. അപ്പൊ ഇതൊക്കെ എല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പൊ അത് വളരെ വിസ്മയകരമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ കേൾവി, ചെവി, അതിന്റെ കർമ്മേന്ദ്രിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന അല്ലെങ്കിൽ ലാറിങ്സ് എന്ന് പറയുന്ന ശബ്ദം ഉണ്ടാകുന്ന ആ ഭാഗം, അതിന്റെ തന്മാത്ര എന്ന് പറയുന്നത് ശബ്ദം, അതുപോലെ അതിന്റെ പഞ്ചമഹാഭൂതം എന്ന് പറയുന്നത് ആകാശം. ഇപ്പൊ ഇതുപോലെ ഓരോന്നും കണക്റ്റഡ് ആണ്. ഈ വളരെ യുക്തിയുക്തമായിട്ട് ആണ് ഇതിന്റെ ഈ ചിന്താ പദ്ധതി അല്ലെങ്കിൽ ഈ വിജ്ഞാനം ശാഖ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ നമ്മൾ ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി. അപ്പൊ ഈ രണ്ട് ഈ വിരലുകള് അതുമായിട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഈ വിരലുകളുടെ കണക്ഷൻ തന്നെ വേറൊരു വലിയ പ്രത്യേകതയുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഇപ്പൊ നമ്മൾ ഈ അറ്റത്ത് പിടിക്കുന്നു, ഒന്ന് ഇത് ഈ ശക്തികളെ കൂട്ടാനും കുറയ്ക്കാനും ന്യൂട്രലാക്കാനും സാധിക്കും. അതായത് അത് ഇപ്പൊ നമ്മളുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ യോഗശാസ്ത്രം. അപ്പൊ യോഗശാസ്ത്രത്തിലെ ഈ വാതപിത്ത കഫം ഇത് ബാലൻസ് ചെയ്യണം. ബാലൻസ് ചെയ്യുമ്പോഴാണല്ലോ നമുക്ക് ശരിയായിട്ടുള്ള ആരോഗ്യം ഉണ്ടാവുന്നത്. അപ്പൊ ഇത് ബാലൻസ് ചെയ്യുന്നത്, ഇതെല്ലാം റെപ്രസെന്റ് ചെയ്യുന്നത് വായു, ആകാശം ഇങ്ങനെ ആണ്. അപ്പൊ ഇതിലെ ചില വിരലുകൾ തമ്മിൽ കൂട്ടിമുട്ടിച്ച് കഴിഞ്ഞാല് വാതം അല്ലെങ്കിൽ കഫം അല്ലെങ്കിൽ പിത്തം ഇത് കൂടെ കൂട്ടാനോ കുറയ്ക്കാനോ അല്ലെങ്കിൽ ന്യൂട്രലാക്കാനോ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം കണക്റ്റഡ് ആണ്. അതാണ് എല്ലാം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പൊ ഈ നമ്മള് ഇനി ഇപ്പോ കേൾവി കുറിച്ചാണ് ഹം ആകാശാൽപന പുഷ്പം കൽപ്പയാമി. അപ്പൊ കേൾവി, അതുപോലെ ചെവി ആണ് അതിന്റെ ഇന്ദ്രിയം, പിന്നെ ശബ്ദം, ശബ്ദ തന്മാത്ര, പഞ്ചമഹാഭൂതം. ഓക്കെ. അപ്പൊ ഇത് ഇങ്ങനെ നമ്മള് നമ്മളുടെ ഈ ക്രിയയിലുള്ള ഓരോ കാര്യങ്ങൾക്കും ഓരോ മുദ്രകൾക്കും, അല്ലെങ്കിൽ ആ മുദ്ര എങ്ങനെ പിടിക്കുന്നു, അല്ലെങ്കിൽ ആ മുദ്ര എന്തിനെ റെപ്രസെന്റ് ചെയ്യുന്നു. ഇപ്പൊ ഈ റെപ്രസെന്റ് ചെയ്യണത് ഹം എന്നുള്ളത് ഈ പുഷ്പം ആകാശത്തെ, ആകാശത്തിൽ നിന്ന് മുകളിലേക്ക് മനസ്സ്, അഹങ്കാരം, അസ്മിത അല്ലെങ്കിൽ ബുദ്ധിയിലേക്ക് മഹത്ത് എന്ന് പറയുന്ന ബുദ്ധി, അതുപോലെ അതിനുശേഷം മൂലപ്രകൃതി, അവിടുന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അവിടുന്ന് അപ്പൊ അതിലേക്ക് കണക്ട് ചെയ്തിട്ട് പുരുഷനിലേക്ക് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. പുരുഷൻ എന്ന് പറഞ്ഞാൽ ബോധം, അബ്സല്യൂട്ട് ആയിട്ടുള്ള ശുദ്ധ ബോധം. അപ്പോ വിരാട് പുരുഷൻ അല്ലെങ്കിൽ വിശേഷ പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തായിരിക്കും. അപ്പോ ഇത് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു നമ്മുടെ മുഴുവൻ ഒരു ജഗത്ത് എങ്ങനെ ഡെവലപ്പ്, ലോകം എങ്ങനെ, പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഈ തൈത്തിരീയോപനിഷത്തിൽ പറയുമ്പോൾ അതിലേക്കൊക്കെ ഇത് കണക്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇപ്പൊ പറയാൻ ആയിട്ട് മനസ്സിലായത്. എന്താ.